നമസ്കാരം. രണ്ടാമതും വിവാഹിതയായി കഴിഞ്ഞ വർഷം ഒരു കുഞ്ഞിന്റെ അമ്മ കൂടെ ആയതോടെ ഫാമിലി ലൈഫ് ആസ്വദിക്കുകയാണ് നടി amala poul. ഭർത്താവിനും മകനുമൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിൽ നടി പറയാറുള്ളത്. എന്നാൽ സിനിമയുടെ തുടക്കകാലത്ത് തനിക്ക് സംഭവിച്ച തെറ്റുകളെ പറ്റി നടി ഒരു അഭിമുഖത്തിൽ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധേയാകുന്നത്. നീലത്താമരയിൽ ചെറിയൊരു വേഷത്തിൽ അഭിനയിച്ച അമല തമിഴ് സിനിമയിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. 17-ാമത്തെ വയസ്സിലായിരുന്നു നടി തമിഴിൽ അഭിനയിക്കുന്നത്. ആദ്യ ചിത്രം വീരശേഖരൻ എന്നതാണെങ്കിലും തമിഴിലെ രണ്ടാമത്തെ ചിത്രം മോശമായി പോയി. ആ പ്രായത്തിലെടുത്ത വലിയൊരു തെറ്റ് മാത്രമായിരുന്നു ആ സിനിമ എന്നും അതിലെ ചില രംഗങ്ങൾ തന്റെ ജീവിതത്തെ എങ്ങനെ ബാധിച്ചുവെന്നും പറയുന്ന നടിയുടെ അഭിമുഖമാണ് ഇപ്പോൾ വൈറലാകുന്നത്. വീരശേഖരൻ എന്ന സിനിമയ്ക്ക് ശേഷം amala poul അഭിനയിച്ച തമിഴ് ചിത്രമാണ് സിന്ധു സമവലി. ചിത്രത്തിൽ അമലയുടെ കഥാപാത്രം വളരെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് വരും. ആ വീട്ടിൽ അമ്മായിയപ്പൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഭർത്താവ് ജോലിക്ക് പോകുന്ന സാഹചര്യത്തിൽ അമ്മായിയപ്പനും മരുമകളും തമ്മിൽ പ്രണയത്തിലാവുന്നതും ഇരുവരും തമ്മിൽ വഴിവിട്ട ജീവിതത്തിലേക്ക് കടക്കുന്നതുമാണ് കാണിച്ചിരിക്കുന്നത്. ബെഡ്റൂം സീനുകളും മറ്റുമൊക്കെ അമലയ്ക്ക് അഭിനയിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഈ ചിത്രം നടിയെ വലിയ വിവാദത്തിൽ എത്തിച്ചു. അമലയ്ക്കൊപ്പം ഹരീഷ് കല്യാണാണ് ചിത്രത്തിലെ നായകനായി അഭിനയിച്ചത്. ചിത്രം പുറത്തിറങ്ങിയപ്പോൾ അമലയുടെ കഥാപാത്രത്തെ തെറ്റായി ചിത്രീകരിച്ചും വാർത്തകൾ പ്രചരിച്ചു. ഈ സാഹചര്യത്തിലാണ് ആ സിനിമ കാരണം താൻ ഒരുപാട് ബുദ്ധിമുട്ടിയെന്നും കുടുംബത്തിന്റെ ഹൃദയം തകർക്കുന്ന അനുഭവമുണ്ടായത് വാക്കുകൾ കൊണ്ട് വിവരിക്കാനാകില്ലെന്നും അമല ഇപ്പോൾ തുറന്നു പറയുന്നത്. ആ സിനിമയിൽ അഭിനയിച്ച എന്നേക്കാൾ വിഷമിച്ചത് എന്റെ അച്ഛനായിരുന്നു. 17-ാമത്തെ വയസ്സിൽ തനിക്കുണ്ടായ ദുരന്തമെന്ന് വേണമെങ്കിൽ പറയാം. സിനിമയ്ക്കെതിരായ വിമർശനം എനിക്ക് ഭീഷണിയായി. പലതരത്തിലാണ് താൻ ആക്രമം നേരിട്ടത്. കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് വരാൻ പോലും എനിക്കന്ന് ഭയമായിരുന്നു. ഇതാണ് amala poul തുറന്നു പറയുന്നത്. അന്ന് എനിക്ക് 17 വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ആ ചെറുപ്രായത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്ന് പോലും അറിവില്ലാതെ പോയി. സംവിധായകൻ എന്തൊക്കെ പറയുന്നോ അതൊക്കെ ഞാൻ ചെയ്തു. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം ചെയ്തത് മാത്രമേ ആ സിനിമയിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഇത്രയും വൃത്തികേടായി മാറുമെന്ന് പോലും കരുതിയില്ല. സിനിമയിലൂടെ ലഭിച്ച നെഗറ്റീവ് തന്റെ കരിയറിനെയും ജീവിതത്തെയും ഒക്കെ വല്ലാതെ ബാധിച്ചു. ഇതിനുശേഷം അഭിനയിച്ച മൈന എന്ന സിനിമയുടെ പ്രൊമോഷന് പോലും എനിക്ക് പങ്കെടുക്കാൻ പറ്റാത്തതിന് കാരണം ഈ വിവാദങ്ങളാണ്. പ്രൊമോഷനോ മറ്റോ താൻ വന്നാൽ അവിടെ വിവാദമാകുമോ എന്ന് പേടിച്ച് സിനിമയുടെ അണിയറ പ്രവർത്തകർ എന്നെ അവിടേക്ക് ക്ഷണിക്കുക പോലും ചെയ്തില്ല. അതിന്റെ വേദനയിലും വിഷമത്തിലുമൊക്കെ ഇരിക്കുമ്പോൾ രജനീകാന്തും കമൽഹാസനെയും പോലുള്ള വലിയ നടന്മാർ എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ചുവെന്നും അമല വ്യക്തമാക്കുന്നു. എന്നാൽ മൈനയുടെ വരവോടുകൂടി കാര്യങ്ങൾ മാറി. മൈനയുടെ വിജയത്തിന് ശേഷം മറ്റേ ചിത്രത്തിൽ നിന്നുണ്ടായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടി. പിന്നാലെ തമിഴിൽ നിന്നും വേറൊന്നും അവസരങ്ങൾ ലഭിച്ചു. അതൊക്കെ ശ്രദ്ധേയമായി. ഇതോടെയാണ് സിനിമ ഒരു ബിസിനസ് ആണെന്ന കാര്യം എനിക്ക് ബോധ്യമായത്.
സിനിമയുടെ ബിസിനസ്സിന് വേണ്ടി സ്ത്രീകളെ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ ഒരു വീഴ്ചയാണ് എനിക്ക് ആദ്യം തന്നെ ലഭ്യമായതെന്നൊക്കെ അമല ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. എന്തായാലും അഭിമുഖങ്ങളൊക്കെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത് അമല പോളിന്റെ ഈ ഇന്റർവ്യൂ ആണ്.